ഒരു കാലത്ത് നമ്മുടെ തൊടികളിലും വരമ്പുകളിലും തലയെടുപ്പോടെ നിന്നിരുന്ന കൃഷ്ണകിരീടം പൂക്കളെ ആർക്കും വേണ്ടാതായി. വിദേശ പൂച്ചെടികളുടെ തള്ളിക്കയറ്റത്തിൽ ഈ പൂക്കളെ നാം വിസ്മൃതിയിലേക്ക് തള്ളിവിട്ടു. എങ്കിലും പഴയ തലമുറയിലുള്ളവർക്ക് കൃഷ്ണകിരീടം ഒഴിച്ചുകൂടാനാവാത്ത പൂക്കളാണ്.
മലയോര മേഖലയിലടക്കം തലയെടുപ്പോടെ നിന്നിരുന്ന പൂക്കളാണ് കൃഷ്ണകിരീടം. ഓണത്തിന്റെ വരവറിയിച്ചാണ് നാട്ടുപൂക്കളിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഇവ വിരിയുന്നത്. ഓരോ മേഖലയിലും ചുവന്ന പഗോഡ, കൃഷ്ണമുടി, കാവടിപ്പൂവ്, ആറുമാസച്ചെടി, ഹനുമാൻ കിരീടം എന്ന പല പേരുകളിലും ഇത് അറിയപ്പെടുന്നുണ്ട്. പണ്ട് ഓണത്തിന് പ്രധാന പൂക്കൾ തൊടിയിലുള്ള ഈ പൂക്കൾ തന്നെയാണ്. അന്യസംസ്ഥാന പൂക്കൾ വിപണിയിലെത്തിയാലും പഴയ തലമുറയിലുള്ളവർക്ക് വിശേഷപ്പെട്ടതാണ് കൃഷ്ണകിരീടം.
മനോഹരമുള്ള ഒരു പൂവാണ്. നമ്മൾ നമ്മൾ മുമ്പേയുള്ള പണ്ടുള്ളവർ ഇതിന് ഹനുമാൻ കിരീടമെന്നും ശ്രീകൃഷ്ണൻ്റെ കിരീടമെന്നും പറയും. നമ്മൾ ഓണത്തിന് ആറ് ഓണത്തിനാകുമ്പോഴേക്കാണ് ഇത് വിരിയുക. എല്ലാം വിരിയുന്നതിന് ആറ് മാസം ഇതിന് അവധി. ആറ് മാസം കൂടുമ്പോഴാണ് ഇത് വിരിയുക. നമ്മൾ ഇതിന് വെയിലത്തിട്ട് ഉണക്കി പൊടിച്ച് ഈ പുളി പൊള്ളിയ സ്ഥലത്തൊക്കെ വെക്കാനും ഇതിന് കഴിവുണ്ട്.
തെക്കുകിഴക്കൻ ഏഷ്യയാണ് കൃഷ്ണകിരീടം ചെടികളുടെ ജന്മദേശം. ഒന്നര മുതൽ രണ്ട് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന കടുംപച്ച ഇലകളോടുകൂടിയ കുറ്റിച്ചെടിയാണ് ഇത്. ചെടിയുടെ അഗ്രഭാഗത്താണ് കിരീടം പോലെ നിൽക്കുന്ന ചുവപ്പാർന്ന പൂങ്കുലകൾ ഉണ്ടാകുന്നത്. പൂങ്കുലകൾക്ക് പഗോഡ ആകൃതിയുള്ളതുകൊണ്ടാവാം ഇതിനെ പഗോഡപ്പൂവ് എന്നും വിളിക്കുന്നത്. നമ്മുടെ നാട്ടിൽ തരിശുനിലങ്ങളിലും വഴിവക്കിലും വളരുന്ന ഇവയെ നല്ലൊരു ഉദ്യാന സസ്യമായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഔഷധഗുണമുള്ളതിനാൽ ആയുർവേദത്തിലും നാട്ടുവൈദ്യത്തിലും വലിയ സ്ഥാനമുണ്ട്. News bureau, Irikkur.